ഹലോ നമസ്കാരം. Cooking with Mamatha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പനീർ ടിക്ക കൊണ്ടുള്ള ബർഗറാണ്. സാധാരണ കട്ട്ലറ്റൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ബർഗർ ഉണ്ടാക്കാറ്. ഇത് പനീർ ടിക്ക വെച്ചിട്ടാണ് ബർഗർ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ടൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ തൈര് ഉടച്ചത്, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, അത് എരിയുടെ അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കസൂരി മേത്തി 1 ടീസ്പൂൺ, ഗരം മസാല ഒരു അര ടീസ്പൂൺ, 2 ടേബിൾ സ്പൂൺ കടലമാവ്, ഒരു നാരങ്ങയുടെ പകുതി നീര് ഒഴിച്ച് ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കടലമാവൊന്നും കട്ട കെട്ടാതെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. 200 ഗ്രാം പനീറാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിട്ടിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഈ പനീർ മസാലയിലൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇത് നല്ലോണം യോജിപ്പിച്ചതിന് ശേഷം ഒരു 10-15 മിനിറ്റ് മാറ്റി വയ്ക്കാം. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഈ പനീർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് നല്ലോണം ഡ്രൈ ആയിട്ട് വരണം. നല്ലോണം ഡ്രൈ ആയിട്ട് വരുന്ന സമയത്ത് ഒരു ലേശം എണ്ണ വേണമെങ്കിൽ ഒരു സൺഫ്ലവർ ഓയിൽ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ബർഗറിൽ സാധാരണ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ ബർഗർ ഉണ്ടാക്കാറ്. ഇത് ഞാൻ കട്ട്ലറ്റ് ഉണ്ടാക്കാതെ അതിന് പകരം ഈ പനീർ ടിക്ക വെച്ചിട്ടാണ് ഈ ബർഗർ ഉണ്ടാക്കുന്നത്. അപ്പോൾ വ്യത്യസ്ത രീതിയിലുള്ള ഒരു ബർഗറാണ്. ഇപ്പോൾ പനീർ ടിക്ക റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് നമുക്ക് ഓഫ് ചെയ്യാം. ഇനി ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെണ്ണ, അതിലേക്ക് ഒരു 2-3 അല്ലി വെളുത്തുള്ളിയും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ടിട്ട് നല്ലോണം യോജിപ്പിക്കുക. നല്ലോണം യോജിപ്പിച്ചിട്ട് മിക്സ് ചെയ്ത് വയ്ക്കുക. ഇനി ഒരു ബർഗർ ബൺ എടുക്കുക. എന്നിട്ട് അതിൻ്റെ മീതെ ആദ്യം ചീസിൻ്റെ സ്ലൈസ് വയ്ക്കുക. എന്നിട്ട് അതിൻ്റെ മീതെ ഈ പനീർ ടിക്ക വയ്ക്കുക. പനീർ ടിക്ക ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് സവാള നീളത്തിലരിഞ്ഞത്, കാപ്സിക്കം നീളത്തിലരിഞ്ഞത്, തക്കാളി അതിൻ്റെ കുരുവൊക്കെ ഉള്ളിലത്തെ കുരുവൊക്കെ കളഞ്ഞിട്ട് നീളത്തിലരിഞ്ഞെടുത്തത് ചേർക്കുക. ഇനി അതിൻ്റെ മീതെ ബർഗർ ബണ്ണ് വീണ്ടും വയ്ക്കുക. എന്നിട്ട് ഇതിലെ ഈ വെണ്ണയുടെയും വെളുത്തുള്ളിയുടെയും ആ മിക്സ് ഇതിലേക്ക് നന്നായിട്ട് പരട്ടി കൊടുക്കുക. ഇതേപോലെ എല്ലാ ബർഗറിലും ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഒരു ദോശ തട്ട് അടുപ്പത്ത് വയ്ക്കുക. എന്നിട്ട് അതിൽ ഈ വെണ്ണ പറ്റിയതിന് ശേഷം ഓരോ ബണ്ണും വെച്ച് കൊടുക്കുക. എന്നിട്ട് തീയെ നല്ലോണം കുറയ്ക്കുക. എന്നിട്ട് ഒരു ഭാഗം ആയതിന് ശേഷം തിരിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് ഭാഗം ഒരേപോലെ ആയിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ കുറച്ച് മൊരിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ, ഈ ഒരു പാകമായിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് അതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് നല്ല സോസില്ല, ആവശ്യം തന്നെ ഇല്ല ഇത് കഴിക്കാനായിട്ട്, അത്ര സ്വാദാണ്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. കട്ട്ലറ്റൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, അത്ര എളുപ്പമാണ് ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്ത നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. ബായ്.